Tata, bye bye.
Bye bye.
Bye.
Tata.
Tata. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇന്ന് 31st ആണ്. ഇവിടെ നല്ല മഞ്ഞാണ്. ബൈ ബൈ, നമ്മള് ബൈ പോവാ, നമ്മള് ബൈ പോവാ. അപ്പൊ നമ്മള് മമ്മീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്രിസ്മസും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ന്യൂ ഇയർ ഈവ് ആണ്. അപ്പം ന്യൂ ഇയർ ഈവിന് മുമ്പ് ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പൊ ക്രിസ്മസിനൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ പറയാ, സിക്കാർന്നു ലിൻഡയും കൊച്ചൊക്കെ. ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ജേസാപ്പിൻ്റെ വീട്ടിലായിരുന്നു ക്രിസ്മസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ചേട്ടൻ ആൻഡ് ഫാമിലി, ജേസാപ്പി, അതുപോലെ സിജോ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ചേച്ചി, അളിയനും പിള്ളേരും ഏലിയാമാൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല സെറ്റ് പരിപാടികളായിരുന്നു. ഐ, എന്താണ് മഞ്ഞ് വാരി വാരിടണോ? ഒരു ടാറ്റ കൊടുത്ത് എല്ലാവർക്കും, ടാറ്റ കൊടുത്ത്.
Tata.
Bye bye.
Bye bye.
Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പപ്പയുടെ പൊന്നാണോ? അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ വർഷം കഴിയുകയാണ്. 2025 ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ 2025-ലെ ലാസ്റ്റ് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതത്തിന് മുമ്പ് ലീ എന്താ ഇടി കഴിഞ്ഞോ? ഓ ഗൈസ്, അപ്പം നമ്മളിതാ നേരെ ഹൈവേ 2 പിടിച്ച് ലണ്ടനിലോട്ട് പോവാണ്. നല്ല മഞ്ഞാണ്, നല്ല മഞ്ഞാണെന്ന് പറഞ്ഞാൽ മിനിങ്ങാന്നൊക്കെ നല്ല വെതറായിരുന്നു, +7 ആയിരുന്നു. പിന്നെ ഇന്നലെ മിനിങ്ങാന്ന് രാത്രി മുതൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് ഇവിടേക്ക്. ഇപ്പോൾ ക്ലീനാണ്, ഓക്കെയാണ്, അങ്ങനെയാണ്. ഇപ്പൊ പിന്നെ ഇവിടെ ഒരാളുണ്ട്, അവിടെ ഇരുന്നാലും ഇവിടെ വണ്ടി ഓടിക്കും. റോഡിൽ ബ്രേക്ക് ചവിട്ടുന്നതിന് മുമ്പ് അവിടെ ഇവിടെ ബ്രേക്ക് ചവിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഭാര്യമാരങ്ങനെയാണോ ഗൈസ്? എല്ലാ ഭാര്യമാരുടെയും ഒരു പ്രത്യേക അസുഖമാണത്. അത് നമ്മൾ വണ്ടി, നമ്മൾ പാസഞ്ചർ സീറ്റിലിരുന്ന് ഓടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല.
നിങ്ങൾ മര്യാദയ്ക്ക് ഓടിക്കാൻ
എനിക്ക് എൻ്റെ കൊച്ച് അവിടെ ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്യണേ എങ്ങനെയാന്ന് നോക്കി പഠിക്കും.
എന്നിട്ട് ഇവിടെ കേറിട്ട് ഗിയർ മാറ്റും, ഹോൺ അടിക്കും.
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഗിയർ മാറ്റി ഓണടിക്കും. ഞാൻ കാണുന്നില്ല അവൻ എങ്ങോട്ടാ നോക്കണേ. അയ്യോടാ ഉറങ്ങിയടാ പാവോട്ടോ. ഇങ്ങനെ വണ്ടി കയറിയ ഉറങ്ങും.
2 മിനിറ്റ് കൊണ്ട് ഉറങ്ങും.
ആ അല്ലാതെ വീട്ടിൽ ഉറങ്ങത്തേ ഇല്ല. ഇങ്ങനെ ബൈ ബൈ പറഞ്ഞ് നടക്കണം.
വീട്ടിൽ കഷ്ടപ്പെട്ട് ഉറക്കാൻ ശ്രമിക്കുന്നതിലും നല്ലത് ഇവനെ 2 മിനിറ്റ് വണ്ടി കയറ്റിയാൽ മതി.
രണ്ടേ രണ്ട് മിനിറ്റ് വണ്ടി കയറ്റി ഇരുത്തിയാൽ മതി ഇവനെ.
അവൻ സുഖം പിടിച്ചങ്ങ് ഉറങ്ങും പിന്നെ.
അതെ. അപ്പൊ നമ്മുടെ ഈ ഒരു വർഷം ഇങ്ങനെ പോവുകയാണ്. നമുക്ക് ഈ ഒരു വർഷം എങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
കുറച്ച് ഹാർഡായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കുറച്ചെന്ന് പറഞ്ഞാൽ നല്ല ഹാർഡായിരുന്നു അല്ലേ?
ആ, അല്ല, നല്ല വർഷമായിരുന്നു.
ഈ ഒരു വർഷമാണ് നമ്മളെ എല്ലാം.
നമ്മൾ വീടൊക്കെ വാങ്ങിച്ചു.
യാ, അല്ല വീട് നമ്മൾ കഴിഞ്ഞ വർഷം എൻഡാണ് യാ വാങ്ങിച്ചു.
അല്ല, 24-ല് വാങ്ങിച്ചു. അങ്ങനെയല്ല, വീട് വാങ്ങിച്ചതിന് ശേഷം നല്ലായിരുന്നു.
യാ പിന്നെ ബേബി എല്ലാം ഓക്കെയാണ്.
പക്ഷെ
പക്ഷെ നമുക്ക് കുറച്ച് ഹാർഡ് ടൈം.
നമ്മളൊന്ന് സെറ്റിലായി വരാൻ കുറച്ച് സമയം എടുക്കും.
നമ്മളെല്ലാം നമ്മൾ എത്ര വർഷം സഡ്ബറിയിൽ നിന്നാണ് പെട്ടെന്ന് ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റിൽ ആവാനുള്ളൊരു ഞങ്ങളുടെ വ്ളോഗൊക്കെ പകുതി വെച്ച് നിന്ന് പോയി.
നിന്ന് പോയി. ഈ വർഷം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, ഈ വർഷം ആകെ ഫ്യൂ 20 വ്ളോഗൊക്കെ.
അത് അതിനിടയ്ക്ക് നല്ലൊരു കാര്യം നടന്നു, ഞാൻ പഠിക്കാൻ കയറിയില്ല.
യാ, മെയിനായിട്ട് അതെ, നല്ല കാര്യം പഠിക്കാൻ കയറി.
പക്ഷെ ഭയങ്കര സ്ട്രെസ് ആയിരുന്നു കേട്ടോ. ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഞാൻ വിചാരിച്ചത്ര ഈസി ഒന്നും ആയിരുന്നില്ല കേട്ടോ. മദർഹുഡ്, പിന്നെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, പ്ലസ് ഈ പഠിക്കാൻ കയറിയപ്പോഴുള്ള സ്ട്രെസ്, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
കുറച്ചല്ല, നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഞാൻ അതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ തന്നെയായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ടിന് ഫാമിലി ആയിട്ട് ആരും ഇല്ല. ലൈക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലീസ് ആരും ഇവിടെ ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ യാ, അടിഞ്ഞു പോയി മീൻസ് ലാസ്റ്റ് 5 months ആയിട്ട് യാ എനിക്കാണെങ്കിൽ യാ എനിക്ക് ജോബിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യേണ്ടി വന്നു ബേബീന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
മൊത്തത്തിൽ ഞങ്ങളൊന്ന് അടിഞ്ഞു പോയി എന്ന് പറയാം. ഫിസിക്കലി അല്ല, പക്ഷെ ഇങ്ങനെ കുറച്ച് സ്ട്രഗിൾ വന്നു പോയി.
ബട്ട് ഇപ്പൊ എല്ലാം റെഡിയായി വരുന്നു. അവന് നമ്മുടെ YMCAന്റെ ഡേ കെയറിൽ കിട്ടി, വലിയൊരു സംഭവമാണ്.
അതൊരു വലിയ സംഭവം കേട്ടോ.
സോ അവനവിടെ അഡ്ജസ്റ്റ് ആയി വരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷം. സത്യം പറഞ്ഞാൽ ഒരു
മൊത്തത്തിലുള്ള മിക്സ് ആയിരുന്നു, നല്ലതും ചീത്തതും കൂടെ കൂടിയൊരു മിക്സ് ആയിരുന്നു
ചീത്തതും. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അടിപൊളിയായിട്ടായിരുന്നു. ഫസ്റ്റ് നമ്മുടെ UK ട്രിപ്പും നോർത്തേൺ ഐലൻഡ് ട്രിപ്പും ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എന്തായപ്പോഴത്തേനും കുറച്ചൊരു വലിവ് വന്നു,
കുറച്ചൊരു വലിവ് വന്നു എല്ലാം കൊണ്ടും അങ്ങനെ. പിന്നെ ഹെൽത്തിന്റെ കാര്യത്തിലാണെങ്കിലും ബേബിക്കും നമുക്കൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ. ബട്ട് പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഓക്കെയാണ്, എല്ലാം നമ്മൾ റിക്കവർ ആയി വരുന്നുണ്ട്.
അസുഖങ്ങളൊക്കെ വന്നു, അങ്ങനെയൊക്കെ അപ്പൊ വരുന്നതാണ്.
പിന്നെ നമ്മുടെ ഇവിടെ ഇങ്ങനെ പോകുന്നു. ഞങ്ങളിപ്പോ ഒരു ന്യൂ ഇയറിന്റെ ഒരു ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. നമുക്ക് നാളത്തെ കഴിഞ്ഞൊരു യാത്ര ഉണ്ടല്ലേ, നമ്മൾ നാളത്തെ കഴിഞ്ഞൊരു യാത്രയുള്ളതുകൊണ്ട് അതിന്റെ പ്രിപ്പറേഷൻ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഇപ്പോഴത്തെ ഒരു മെയിൻ സംഭവമാണ് വിന്റർ ആയ പിന്നെ I mean അതിവിടെ കോമൺ ആണ്, ഫുൾ ടൈം ആക്സിഡന്റ് ആണ്.
പിടിച്ചാ കിട്ടില്ല അല്ലേ നമുക്ക്.
കാരണം പിടിച്ചാൽ കിട്ടില്ല. അപ്പൊ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് റോഡ് മൊത്തം ബ്ലോക്ക് ആയിരിക്കും. ഇപ്പൊ നമ്മളത് തുടക്കത്തിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇനി പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും സംഭവിക്കുക, അവിടെ
ഒന്നുമില്ല, അവര് നോക്കിയിട്ട് അവര് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ നമ്മളോട് പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറയും.
റിപ്പോർട്ട് ചെയ്യാൻ പറയാം. അത് പോരാത്ത നമ്മുടെ ചൈന കടയാണ്.
അവരോൾറെഡി
ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാം യുണൈറ്റഡിൽ എന്തായിരിക്കും അവസ്ഥ എങ്ങനെയാന്നുള്ളത്. ഒരുപാട് സാധനങ്ങൾ ഫ്രഷ് കിട്ടും, നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ.
ആ പൊക്കോളാന്ന് പറഞ്ഞ അയാള്
I mean ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ കിട്ടും.
നിർത്തി തന്നു കേട്ടോ. ഭയങ്കര റഷായിട്ടുള്ളൊരു ഏരിയ ആണ്.
ആ ഒരു സ്ട്രീറ്റ് ആണിത്.
നമ്മൾ ബാക്കിലാണ് കൊണ്ട് പാർക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങോട്ട് പൊക്കോളാനോ?
അവരവിടെ ഇതുള്ളതുകൊണ്ട് പറഞ്ഞ, ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്.
ഇതവിടെ ഉണ്ടെന്ന്. ഓ, എനിക്ക് തോന്നുന്നു അവിടെ ആൾക്കാർ നിൽക്കും, അതിനുവേണ്ടി നിൽക്കുന്നതാണോ? കണ്ടോ, അങ്ങോട്ട് ഇട് ഇങ്ങോട്ട് ഇടുന്ന് പറയുന്നത്.
കാരണം ഇവിടെ ട്രെയിലർ അല്ല, ട്രെയിലർ അല്ല,
ആ നിൽക്കാൻ
ഗൈസ്, അങ്ങനെ നമ്മൾ ചൈനക്കട വന്നിട്ട് ഫ്രഷ് ഞണ്ട് വാങ്ങാൻ വന്നതാണ്. പക്ഷെ ഞണ്ട് കിട്ടിയില്ല. വേറെ എല്ലാ തരം മീനുകളും അവിടെ ഉണ്ടായിരുന്നു. സോ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കി അവിടെ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ ഏതാണ്ട് മത്തിയൊക്കെ ഒരു എന്താ പറയുക, നല്ല സാധനം ഒരു 4 പാക്കറ്റ് എടുത്തു. പിന്നെ അതുപോലെ സ്ക്വിഡ്, അതുപോലെ ഫ്രഷ് ബീഫ്, കാട, ബോട്ടി, അതുപോലെ നമുക്ക് കിട്ടേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടി. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ടൗണിലോട്ട് എത്തി. നമ്മുടെ ടൗൺ എന്ന് പറഞ്ഞാൽ ലണ്ടനിൽ നിന്ന് വെറും 10 മിനിറ്റേ ഉള്ളൂ. തീരെ എന്താ പറയുക, വിസിബിലിറ്റി ഇല്ല കേട്ടോ. നാളെ നമ്മളൊരു പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. എല്ലാവരും ഉണ്ട്, ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ എന്താവും അറിയില്ല. എന്തായാലും ഞാൻ പോവും. നമുക്ക് പിന്നെ പിക്കപ്പ് ആയതുകൊണ്ട് നൈസായിട്ടങ്ങ് പോവാം. ഗൈസ്, നമ്മളങ്ങനെ ന്യൂ ഇയർ ആയിട്ട് DJ പാർട്ടിക്ക് വന്നതാണ്. ഗൾഫ് ഏരിയയിൽ നമുക്ക് വണ്ടിയൊക്കെ ബാക്കിലാണ് പാർക്കിംഗ് കിട്ടി. ഇവിടെ ഫുള്ളാണ് മലയാളീസ്. ഞാനൊന്ന് കയറിയിട്ട് ഫ്രണ്ട്സ് വന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. 401-ലെ അവസ്ഥയാണ്. നല്ല മഞ്ഞ, ഒരൊറ്റ ട്രാക്കേ ഉള്ളൂ. ഒറ്റ ട്രാക്ക് എന്ന് പറഞ്ഞാൽ ഈ ട്രാക്കിൽ വണ്ടി പോകുന്നോണ്ട് ഇതിൽ മഞ്ഞ് കുറവാണ്. നല്ല മഞ്ഞാണ്, വിസിബിലിറ്റി തീരെ ഇല്ല. അങ്ങ് പോവാണ്. Happy new year guys.
Happy new year.
അപ്പൊ ഗൈസ്, നമ്മുടെ New year ഇതാ ഇങ്ങനെ പോവാണ്.
പപ്പേനെ നോക്കിയേ, പപ്പേനെ നോക്കിയേ, പപ്പേനെ നോക്ക.
ഇല്ലേ, നമ്മുടെ ന്യൂ ഇയർ ഇങ്ങനെ പോവാണ്.
എങ്ങനെയാ പോകുന്നേ?
രാവിലെ തന്നെ ഓ ട്രീ ഒക്കെ നമ്മൾ മടക്കി വെച്ചു.
ഇങ്ങനെ പോവാണ്. രാവിലെ തന്നെ ഞങ്ങൾ ഇച്ചിരി, അതെ, മടക്കി വെച്ചില്ല പകുതി.
രാവിലെ തന്നെ നമ്മൾ ഇച്ചിരി, രാവിലെ അല്ല ഉച്ചയായി, ഇച്ചിരി മീൻകറിയും ചോറൊക്കെ ഉണ്ടാക്കി.
അപ്പൊ രാവിലെ എന്നാ കഴിച്ചേ?
ബൈയോ എവിടെ ബൈ?
അപ്പവും ചട്നിയും രാവിലെ കഴിച്ചു.
അപ്പം ചട്നി. എന്ത് ഇങ്ങോട്ട് ഞായറാഴ്ച ബൈ ടാറ്റ അങ്ങോട്ടാടാ പോണേ?
ചോറും മീൻ കറി ഉച്ചയ്ക്ക് കഴിച്ചു. അതേടാ, ബൈ ബൈ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ,
ബൈ
ബൈ ബൈ. ഒരു കിസ് കൊടുത്തേ, ഒരു കിസ് കൊടുത്തേ.
Good boy.
Good ബോയ്.
അപ്പൊ ഗൈസ്, എല്ലാവരുടെയും ഈ ന്യൂ ഇയർ അടിപൊളിയായി തീരട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നലെ ഇവരെ ഒന്നും കൂട്ടാതെ ഞാൻ DJ തകർത്തു. കൂട്ടാതെ തന്നെ കൂട്ടാത്തെന്ന് വെച്ചാൽ കൊച്ചിന് വയ്യാറെന്ന് ഗൈസ്, അതൊക്കെ തന്നെയായിരുന്നു മെയിനായിട്ട്.
അതിന്റെ പാട്ടാ ഞാൻ തുടക്കത്തിൽ പാടിക്കൊണ്ടിരുന്നത്.
അപ്പൊ ഈ ന്യൂ ഇയർ പോലെ നമ്മൾ വീണ്ടും പുതിയ വീഡിയോസും പുതിയ പരിപാടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതുവരെ ചെയ്യാത്തൊരു സംഭവമായിട്ട് നമ്മുടെ ഹോം ടൂർ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
വീടെടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷം ഒരു മാസം കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഹോം ടൂറൊക്കെ സൂൺ ഉണ്ടാവും അല്ലേ? യാ, ഹോം ടൂറും പിന്നെ ലിൻഡയാണ് ഏതാണ് പഠനത്തിന്റെ കാര്യങ്ങളും കോഴ്സിന്റെ കാര്യങ്ങളും. യാ, അപ്പൊ നമ്മൾ വീണ്ടും നാളെ ഒരു അടിപൊളി ഒരു യാത്ര പോവാണ്. അപ്പൊ അതിന്റെ വിശേഷമായിട്ട് വീണ്ടും വരാം.
കഴിഞ്ഞ ഞങ്ങളെ യാത്ര പോയപ്പോ ഞങ്ങൾ എടുത്ത വീഡിയോയാ.
ഏതാ? യാ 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 അത്
നമ്മളെടുത്ത വീഡിയോ യാത്ര പോയപ്പോ.
അതാണ്. നല്ല മഞ്ഞാട്ടോ അവിടെ കണ്ടില്ലേ?
നീണ്ടു കേട്ടോ, അതവിടെ ഇങ്ങനെ പിൻ ചെയ്യാനേ.
വാവ്. അപ്പൊ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവറാച്ചാ, ബൈ ബൈ ബൈ.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. ആവശ്യം തിരക്കിലാണ്.
അവറാച്ചൻ തിരക്കിലാണ്. അപ്പൊ guys, bye, happy new year.